K P C C നിർദ്ദേശപ്രകാരം ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും മാനിഷാദ എന്ന പേരിൽ ഗാസയിലെ വംശഹത്യക്കെതിരെ പാലസ്തീനിലെ ജനതയ്ക്ക് സഹാനുഭാവം അറിയിച്ചുകൊണ്ട് ഗാസ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മാനിഷാദ ഐക്യദാർഢ്യ സദസ്സും ഗാന്ധി അനുസ്മരണവും മലപ്പട്ടം സെന്ററിൽ നടന്നു. മലപ്പട്ടം സെന്ററിൽ ജില്ലാ കോൺഗ്രസ് committee president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നു. ആ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി അദ്ദേഹം സ്വീകരിച്ച ആ നിലപാടുകൾ അഹിംസാ സിദ്ധാന്തത്തിലൂടെ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള കർമ്മ പദ്ധതികളിലൂടെ, അത് ദണ്ഡിയാത്രയായാലും ശരി, ഉപ്പ് സത്യാഗ്രഹം, ഒരുപാട് പുതിയ പുതിയ നൂതനമായ ആശയങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങളെ എല്ലാവരെയും ഒന്ന് ചേർത്ത് കൊണ്ടുള്ള അതിശക്തമായ ഒരു പോരാട്ടം, സഹന സമരത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി. ആ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ടത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകണം, ഏത് രീതിയിൽ കരുപ്പിടിപ്പിക്കപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന് ഗാന്ധിജി വിഭാവന ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഈ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. ആ ഇന്ത്യ ഇന്ന് എല്ലാ രംഗത്തും മുൻപന്തിയിൽ നിൽക്കാനുണ്ടായ കാരണം സ്വാതന്ത്ര്യ സമരം നടത്തുന്നതോടൊപ്പം തന്നെ ആ സമരത്തോടൊപ്പം തന്നെ ദീർഘവീക്ഷണത്തോടുകൂടി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ദീർഘവീക്ഷണം കൂടി ഗാന്ധിജി വിഭാവന ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നമുക്കിന്ന് എല്ലാം ന- നമ്മുടെ മുന്നിലുണ്ട്. കുടിക്കാൻ വെള്ളമുണ്ട്, വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, പാർപ്പിടമുണ്ട്. ഒന്നിനും ഒരു കുറവ് അനുഭവിക്കാത്ത രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അതിനുശേഷം വന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആ കോൺഗ്രസ് പ്രസ്ഥാനം ഈ രാജ്യത്തിന് വിഭാവന ചെയ്ത് നടപ്പിലാക്കുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഏറെ പ്രസക്തമായി നമ്മളിപ്പോൾ കാണുന്നത്.
ചടങ്ങിൽ Kolachery block Congress president K P Sasidharan അധ്യക്ഷത വഹിച്ചു. K P C C member Muhammad Blathur മുഖ്യ പ്രഭാഷണം നടത്തി. അളോറ മോഹനൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ K C Ganesan, Noushad Blathur, K M Sivadasan, Damodaran Koilerian, M N Poomangalam എന്നിവർ സംസാരിച്ചു. V Padmanabhan master, P P Prabhakaran, Radhakrishnan, C H Moideenkutty, Kolachery Sumesh, Amal Kuttiattoor, K C Ramani teacher തുടങ്ങിയവർ നേതൃത്വം നൽകി. മലപ്പട്ടം സെന്ററിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും പ്രവർത്തകർ നടത്തി.